പ്രശസ്ത കവി, ഗാനരചയിതാവ്, പത്മശ്രീ പത്മവിഭൂഷൺ അവാർഡിനർഹനായ ജാവേദ് അക്തർ, അദ്ദേഹം ഈ അടുത്ത് ബിമാൻ യാർ പോഡ്കാസ്റ്റ് എന്ന ഷോയിൽ പങ്കെടുത്ത് അദ്ദേഹം പറഞ്ഞ പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും മികച്ച തീരുമാനം എന്റെ ജീവിതത്തിൽ നിന്ന് മദ്യത്തിന്റെ ഉപയോഗം നിർത്തുക എന്നതാണ് എന്നാണ്. അദ്ദേഹം പറയുന്നത്, ഞാൻ എന്റെ മദ്യപാനം നിർത്തി 33 വർഷമായി. ഇന്നുവരെ എത്രയോ പ്രോഗ്രാമുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ഞാൻ മദ്യം ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ എന്റെ കൗമാരത്തിന്റെ, എന്റെ യൗവനത്തിന്റെ കാലഘട്ടം, അന്ന് ഞാൻ ചെയ്ത ഏറ്റവും വലിയ വിഡ്ഢിത്വം എന്റെ ജീവിതത്തിൽ ഞാൻ ലഹരി ഉപയോഗിച്ചു, മദ്യം ഉപയോഗിച്ചു എന്നതാണ് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. എനിക്കെങ്ങാനും ആ നഷ്ടപ്പെട്ടു പോയ എന്റെ യൗവനം തിരിച്ചു ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അന്ന് മദ്യം ഉപയോഗിച്ച സമയത്ത് ഞാൻ പേർഷ്യൻ, ഫ്രഞ്ച് ഭാഷകൾ ഞാൻ പഠിച്ചിരുന്നുവെങ്കിൽ എന്റെ ജീവിതത്തിൽ അത് മുതൽക്കൂട്ടായിരുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതിനിടയിൽ അദ്ദേഹത്തോട് അവതാരകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അവതാരകൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, ജീവിതത്തിലെ മോശം മാനസികാവസ്ഥയെ മറികടക്കാനാണോ താങ്കൾ മദ്യപാനം തുടങ്ങിയത് എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, എന്റെ ജീവിതത്തിൽ ദേഷ്യവും സങ്കടവും നിരാശയും ഒക്കെ ഉണ്ടാകുമായിരുന്നു. എന്നാൽ മദ്യം ഉപയോഗിച്ചതിന് ശേഷം ആ ദേഷ്യവും സങ്കടവും നിരാശയും എനിക്ക് വർദ്ധിക്കുകയാണ് ചെയ്തത്, അത് നഷ്ടപ്പെടുകയല്ല ചെയ്തത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. അവിടെയാണ് പ്രിയപ്പെട്ടവരെ, വ്യക്തിയുടെ ശാരീരിക, മാനസിക, ബൗദ്ധിക വരൾച്ചയ്ക്ക് മദ്യം ഉപകാരപ്പെടുകയുള്ളൂ. കുടുംബ തകർച്ച, സാമൂഹിക വിപത്ത് തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളിലേക്കുമാണ് മദ്യം ഒരു മനുഷ്യനെ എത്തിക്കുക എന്ന കാഴ്ചപ്പാട് നമുക്കുണ്ടാകേണ്ടതുണ്ട്. വളർന്നു വരുന്ന തലമുറയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ലഹരി ഉപയോഗം എന്നത് അവരുടെ കൗമാരത്തെ, അവരുടെ യൗവനത്തെ നഷ്ടപ്പെടുത്താൻ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന വളരെ ശക്തമായ ചിന്താബോധം വളർന്നു വരുന്ന തലമുറക്ക് നാം കൈമാറേണ്ടതുണ്ട്.